കണ്ടില്ലേ ഗൈസ്, ഇപ്പം രണ്ട് പൊങ്ങി വന്നിട്ടുണ്ട് എല്ലാവരും ബക്കറ്റിൽ. ഗൈസ്, ഇവിടെ മീനിനെ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്.
അയ്യോ, രണ്ടെണ്ണം അവിടെ വന്നു.
അപ്പോൾ ആ മീനിനെ നമുക്ക് പൊക്കാം. രണ്ടിടത്തിനെ കിട്ടിയിട്ടുണ്ട്. വലിയ മീനൊന്നും ഇല്ല കേട്ടോ. വലിയ മീനൊക്കെ നമ്മൾ നേരത്തെ പിടിച്ച്.
ആ, ഇത് പൂച്ചക്കുള്ള
പൂച്ചയ്ക്ക് കുറച്ച് മീനുണ്ട് ഗൈസ്, അത് ഞാൻ കാണിച്ചു തരാം.
എടുത്ത് കരക്കോട്ട് വെച്ചേരെ, ആ മതിലോട്ട് വെച്ചേരെ കേട്ടോ.
അവിടെ ഉണ്ട്.
എടുത്തിട്ടുണ്ട്. നമുക്ക് നോക്കാം ഇതിൻ്റെ അത് മീനുണ്ടോയെന്ന്. കുഞ്ഞതേ ഉള്ളൂ കേട്ടോ, ബാക്കിയുള്ളതിനെല്ലാം നമ്മൾ നേരത്തെ പിടിച്ച്. ഗൈസ്, ഈ മീമി ചത്തു പോയിരിക്കുകയാണ്. ഇത് ഇപ്പോൾ എറിഞ്ഞ മീനാണ് കേട്ടോ. അപ്പോൾ ഇത് എടുത്ത് നമ്മളത് ഇങ്ങോട്ട് വെക്കുകയാണ് കേട്ടോ.
അങ്ങോട്ട് വരണ്ട, ഇങ്ങനെ അവിടെ അങ്ങോട്ട് പോയാൽ മതി.
ഇത് നമ്മുടെ പിള്ളേർക്കുള്ളതാണ് കേട്ടോ.
ഞാൻ സൈഡ് താത്ത് പിടിച്ചു കൊടുക്കുന്നു.
ഇതുപോലെ തന്നെ അപ്പുറത്തെ സൈഡിലുമുണ്ട്. കണ്ടില്ലേ, ഇത് നമുക്ക് വീണ്ടും മീനെ കിട്ടിയിട്ട്. ഇതെല്ലാം ചെറുപ്പമാണ് കേട്ടോ. ഇത് നാടൻ സിലോപ്പിയാണെന്നാണ് ചേട്ടൻ പറയുന്നത്. എനിക്ക് മീനിനെ കുറിച്ചൊന്നും വലിയ അറിവുകളൊന്നുമില്ല, പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് ചേട്ടൻ പറഞ്ഞതാണ് ഇത് നാടൻ സിലോപ്പിയാണെന്ന്. ഇതെല്ലാം കുഞ്ഞുങ്ങളാണ്. വലുതിനെ നമ്മൾ നേരത്തെ പിടിച്ച് മാറ്റിയിട്ടുണ്ട്. അത് നമുക്ക് കാണിച്ചു തരാം കേട്ടോ. നമ്മളിതിനെ എല്ലാം പിടിച്ച് മാറ്റുന്നതിൻ്റെ കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുളത്തിലെ വെള്ളം വറ്റിപ്പോവും. വറ്റിപ്പോകുമ്പോൾ ഈ മീനെല്ലാം ചത്തുപോവും. അതുകൊണ്ട് നമ്മൾ നേരത്തെ ഇതിനെ പിടിച്ച് വറക്കാമെന്ന് തീരുമാനിച്ചു. വെറുതെ എന്തിനാ അതിനെല്ലാം തട്ടിക്കളയുന്നത്? നാച്ചുറലായിട്ട് ചത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരു ഗുണമില്ലല്ലോ. ഇതാകുമ്പോൾ നമുക്ക് കൊന്നു തിന്നാം. ദേ ഗായ്സ്, ഇവിടെ ഒരു മീമി ഉണങ്ങിയിരിപ്പുണ്ട്. ഇതും നമ്മുടെ പിള്ളേർക്കുള്ളതാണ് കേട്ടോ. നിങ്ങളെ വേറൊരു സൂത്രം കാണിച്ചില്ല. നേരെ ചൊവ്വേ ക്യാമറ കൊണ്ട് ചെന്ന് കഴിഞ്ഞാൽ ഇൻട്രോവേർട്ടായിട്ടുള്ള മീനുകളായതുകൊണ്ടേ കണ്ടില്ലേ, നേരെ കൊണ്ടുവന്നാൽ ഇപ്പം ചാടിപ്പോയി എല്ലാവരും കണ്ടാ. ഇതാണ് ഇവരുടെ പരിപാടി. അതായത് ഒളിഞ്ഞു നിന്നൊക്കെ ഒളിക്യാമറയെ കൂടെ എടുക്കേണ്ട അവസ്ഥയാണ്. കണ്ടോ, ആ മൂലയിലും ദേ ഈ മൂലയിലും മീനുണ്ട് കേട്ടോ. അപ്പം ചേട്ടൻ അങ്ങോട്ട് പോവാണ് പിടിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ നമുക്ക് ആ വീഡിയോ എടുക്കാൻ പറ്റില്ല ഗായ്സ്, നിർഭാഗ്യവശാൽ ചേട്ടൻ ഉടുപ്പില്ലാത്തതുകൊണ്ട് ആ വീഡിയോ പോസ്റ്റ് ചെയ്യില്ലെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു. അതുകൊണ്ട് തന്നെ നമുക്ക് ചേട്ടൻ്റെ സ്കില്ല് നിങ്ങളെ കാണിച്ചു തരാൻ പറ്റുന്നില്ല.
ആ ഫ്രണ്ടിൽ കുറച്ചൊക്കെ എടുക്കും.
അതെ, ഫ്രണ്ടിന്ന്.
അറിയത്തില്ല, തുണിയില്ലെന്ന് അറിയത്തില്ല. തുണിയില്ലെന്ന് അറിയത്തില്ല.
ഫ്രണ്ടിൽ നിന്ന് വേണമെങ്കിൽ കാണിച്ചു തരാം. ചേട്ടൻ ഉടുപ്പ് പോലെ നെറ്റിട്ടേക്കും. പക്ഷേ അപ്പുറത്തെ സൈഡിൽ പോകണം കേസ്, അവിടെ ഭയങ്കര കാടാ, എനിക്ക് പോകാൻ പേടിയാ. ഞാൻ വിചാരിച്ച ബ്ലറായിട്ട് വേണമെങ്കിൽ കാണിച്ചു തരാം.
അങ്ങനെയൊക്കെ എല്ലാത്തിനെയും കൊന്നത്.
അയ്യോ, ഞങ്ങൾക്ക് ചെറുതായിട്ട് സ്കില്ല് കാണിച്ചു തരാം ഗൈസ്. ചേട്ടനെ കാണിക്കാം, മൂലം മാത്രം ഞാൻ ഫോക്കസ് ചെയ്യട്ടെ. ചേട്ടൻ്റെ സ്കില്ല് കണ്ടല്ലോ അല്ലേ? വാ, ചാടിപ്പോയി ഗൈസ് ഒരു മീൻ. അവിടുന്ന് ഇഷ്ടംപോലെ കിട്ടിയിട്ടുണ്ട് ഗൈസ്. കരിമീനെ കിട്ടിയിരിക്കുകയാണ് ഗൈസ്. നമ്മുടെ കുളത്ത് കരിമീനും ഉണ്ട്. കുറേ നേരമായിട്ട് ഇവന്മാർ അവിടെ കിടന്ന് വെള്ളം കുടിക്കുന്നുണ്ടായിരുന്നു. ഇത് മുഴുവൻ കലങ്ങിയത് കൊണ്ടേ. ചേട്ടൻ്റെ സ്കില്ല് നിങ്ങളെ എനിക്ക് ശരിക്കും കാണിച്ചു തരണമെന്നുണ്ട്. പക്ഷെ എന്ത് ചെയ്യാനാ ഗൈസ്, ചേട്ടൻ ഉടുപ്പിട്ടിട്ടില്ല. ഉടുപ്പ് മീൻസ് ഷർട്ടാണ് കേട്ടോ ഇടാത്തത്.
ആരും തെറ്റിദ്ധരിക്കരുത്, തെറ്റിദ്ധരിക്കരുത്.
അതെ, ഓക്കെ ഗൈസ്,
ഇനി ആ ഭാഗത്ത് കരിമീൻ.
ഗൈസ് കണ്ടോ, ഇങ്ങനെയാണ് പോണത്. നമ്മൾ പണ്ടൊക്കെ തോർത്ത് കെട്ടി പിടിക്കില്ലേ മീനിനെ, കഴുത്തേൽ ഇങ്ങനെ ചുറ്റി കെട്ടിയിട്ടിട്ട്.
വെറൈറ്റി ഫാമർ ഇന്നൊരു
ഇതിനകത്ത് കൊണ്ട് ഗൈസ് കരിമീൻ അതൊരാളേ ഉള്ളൂ.
അതൊരെണ്ണം ഉള്ളെന്ന് തോന്നണു.
പൊക്കി കാണിക്കണ്ട.
വേണ്ട, എല്ലാവരും കണ്ടാൽ മതി, ഇങ്ങനെ കണ്ടാൽ മതി. പൊക്കം പാവം മീൻ നമുക്ക് തിന്നാനുള്ളതാണെങ്കിലും ഇപ്പം പാവങ്ങൾ ശ്വാസം വിടാൻ കഷ്ടപ്പെടുന്നു. അതേ ഒരു കുഞ്ഞുണ്ടാപ്പരി, ഒരു കുരുക്കാച്ചി മീമി, അതിനൊന്ന് പോയി കാണിക്കണേ. അതിൻ്റെ അകത്ത് കുറച്ചുണ്ട് ഗൈസ്. കണ്ടോ, ഇങ്ങനെ തിളങ്ങി തിളങ്ങി കാണുന്നുണ്ടോ?
ആ കുരുക്കാച്ചി കുരുക്കാച്ചി ഇഷ്ടം പോലെ ഉണ്ട്.
കുരു കുരു കുരുക്കുരാന്ന് കിടക്കുന്നുണ്ട്. അത് ഇങ്ങനെ മോന്തയ്ക്ക് കുറച്ച് വെള്ളം.
ആ സാരമില്ല, നല്ലതാ.
അതെ, ഫേഷ്യലാ, മീൻ വെള്ള ഫേഷ്യല്.
അതെ, ഞാൻ ഞാൻ കുളിക്കുവാ, വെളുക്കാൻ വേണ്ടി കുളിക്കുവാ ഇവിടെ.
ഇതുങ്ങളൊക്കെ ഇതിനകത്ത് കിടന്ന് നന്നായിട്ട് വെളുത്തിട്ടുണ്ട് ഗൈസ്. അപ്പൊ ഈ വെള്ളം നല്ലതാന്ന് തോന്നുന്നു.
അവിടെ നാത്തൂൻ എടുത്ത് ചാടി. അതായിരുന്നു നാത്തൂൻ എടുത്ത് ചാടി.
അതെ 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 ഒന്ന് അല്ലേ, ഉണക്കമീനായിപ്പോയി ഗൈസ്. കണ്ടോ, വളയുന്നില്ല ഗൈസ്. ഇത് ഉണക്കമീനായിപ്പോയി. പിള്ളേർക്ക് ഇനി ഇത് ഉണക്കമീനായിട്ട് കൊടുക്കേണ്ടി വരും ഗൈസ്. ഉണക്കമീൻ കണ്ടോ, വളയുന്ന പോലുമില്ല, വല്ല് വലിയ വില്ല് പോലെ ഇരിക്കുന്നു
ഞങ്ങൾ പ്രസവിച്ചായിരിക്കും തോന്നുന്നു കേട്ടോ, അല്ലേ?
ഗൈസ്. വീണ്ടും കരിമീനിനെ കിട്ടിയിട്ടുണ്ട്. ഇത് പ്രസവിക്കുവാണോ? ആ ശരിയാണല്ലോ, പ്രസവിക്കുക, മുട്ടയിടുവല്ലോ.
ആ മുട്ടയിടുമായിരിക്കും അല്ലേടാ?
ഇത് മുട്ടയിടുവാണോ പ്രസവിക്കുവാണോ? മുട്ടയിട്ടാണ്.
രക്ഷപ്പെട്ട് കിട്ടിയല്ലേ നിങ്ങളുടെ ഇടയ്ക്ക്.
അതെ ഗൈസ്, അവിടെ കുഞ്ഞു മീമി ഈ തിളങ്ങി കാണുന്ന നല്ല മീനാണ് കേട്ടോ. ഒരു കുരു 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 കുരാന്നുള്ള. അതെ അതെ, മീൻ മീൻ. അതെ, അത് കുട്ടി മീനാ. അത് കരിമീൻ്റെ കുഞ്ഞാണോ? പിന്നെ എന്തിനാ അതിൻ്റെ അകത്തിട്ടെ?
അയ്യോ, ഇങ്ങോട്ട് തിരിച്ച്.
കരിമീൻ തീറ്റയായിട്ട് കൊടുത്തു.
കിട്ടുന്നില്ല. കണ്ടോ ഗൈസ്, വലിയ മീനെ കിട്ടി ഗൈസ്. ഇനി നമുക്ക് പൊരിക്കാനുള്ളതാണ്. ചേട്ടൻ്റെ സ്കില്ല് കാണിച്ചു തരാം ഗൈസ്. കൈ കൊണ്ട് പിടിക്കുകയാണ് കേട്ടോ ആള്. നമുക്ക് നോക്കാൻ കിട്ടുമോ എന്ന്. ഞാൻ ഇവിടെ സ്പീഡ് കൂട്ടിയിടുന്നതായിരിക്കും കേട്ടോ, കുറേ നേരം എടുക്കുവാണെങ്കിൽ. ആദ്യത്തെ പ്രാവശ്യം ചേട്ടൻ ഇങ്ങനെ തപ്പി തപ്പി ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു മീനിനെ കിട്ടി കേട്ടോ. രണ്ടാമത്തെ പ്രാവശ്യം ചേട്ടന് മീൻ കിട്ടുന്നുണ്ട്. അപ്പോൾ ചേട്ടൻ്റെ സ്കില്ല് കണ്ടല്ലോ അല്ലേ, ഭയങ്കര സ്കില്ല്, തപ്പിപ്പിടിക്കും ആദ്യമ മനുഷ്യരെ പോലെ. രണ്ടാമത്തെ പ്രാവശ്യം പോയിട്ടുണ്ട്. ഇനിയും പിടിച്ചോണ്ട് വരുന്നത് നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പം അതാ കൈ ചുട്ടി പിടിച്ചോണ്ട് വരുന്നുണ്ട്. കയ്യിലപ്പം മീനുണ്ട്. കണ്ടോ ഗൈസ്, പിന്നെ മീൻ കിട്ടി. അപ്പോൾ ഇനിയും പോവുകയാണ് കേട്ടോ മീനെ പിടിക്കാൻ. ഇപ്പം തപ്പി പക്ഷെ ഒന്നും കിട്ടിയില്ലേ. വീണ്ടും പോവാണ് തപ്പാൻ വേണ്ടിയിട്ട്.
എന്നാടാ? ആ പാമ്പുറുമ്പോ?
അ- അവിടെ രണ്ട് മീനാ.
പാമ്പുറുമ്പാണോ അത്? അയ്യോ, അവിടെ വെച്ചേക്കല്ലേ,
അത് അവര് അതിനെ ഞാൻ മീ- അല്ല, മീനെ കൊണ്ട് അതിന് കൊടുക്കാൻ വേണ്ടി വെച്ചതാ.
ചേട്ടൻ വീണ്ടും അവിടെ പിടിക്കാൻ വേണ്ടി പോവാണ് ഗൈസ്.
പക്ഷെ അവര് കൊണ്ടുപോയി.
അയ്യോ, ഞാൻ അപ്പുറത്തെ സൈഡിലോട്ട് പോകാം ഗൈസ്.
ചത്ത് കളിക്കോ ഉറുമ്പ് കടിച്ച്.
ഇവിടെ അമ്മ ഇരിപ്പുണ്ട് ഗൈസ്, അമ്മ ഇരിപ്പുണ്ട്. അമ്മ ഇതെല്ലാം കാണാൻ വേണ്ടി ഇവിടെ കയറിയിരിക്കുകയാണ്. ഞാൻ ദേ ഇങ്ങോട്ട് പോവാണ് കേട്ടോ. അവിടെ നിന്ന് ചേട്ടൻ പോയിട്ടില്ല, അവിടെ തന്നെ ഉണ്ട്.
അമ്മയുടെ കോലമൊക്കെ ശരിക്കൊന്ന് കാണിച്ചാൽ മതി.
കരച്ചിലുണ്ടാകുമ്പോ ബ്യൂട്ടി പാർലറിൽ ഇറങ്ങിയിട്ടാ വീഡിയോ ചെയ്യുന്ന പോലെ അവിടെ.
പിടിക്കുന്നുണ്ട്. അതെ, വീഡിയോയിൽ വരുന്നെന്ന് തോന്നുന്നു.
ആദിമ മനുഷ്യർ ഇങ്ങനെയൊക്കെയല്ലേ മീനെ പിടിച്ചിട്ടുള്ളത്? പണ്ട് കാലത്ത് ഈ വലയൊന്നും കണ്ടുപിടിച്ചിട്ടില്ലല്ലോ. ടെക്നോളജിയൊക്കെ വളർന്നതിന് ശേഷമല്ലേ ഇതൊക്കെ കണ്ടുപിടിച്ചത്. ഓ ഈ ഒയ്യോ ഒരു മീൻ ചാടിപ്പോയോ, അയ്യോ, അല്ലെങ്കിൽ എന്നെ കിട്ടിയേനെ. ശ്ശേ.
ചേട്ടാ സ്കിൽഡ്, ചേട്ടൻ്റെ സ്കില്ല് ഞാൻ ലൈവായിട്ട് നിങ്ങളെ കാണിച്ചു തരാണ് ഗൈസ്.
എൻ്റെ കയ്യിലൊരെണ്ണമുണ്ട്.
ഉണ്ടാ? അയ്യോ ഇത് ചാടിപ്പോയി ഗൈസ്, നിങ്ങളെ കാണിക്കാൻ വേണ്ടി എടുത്താ ചാടിപ്പോയി ചാടി കിട്ടി ഗൈസ്, രണ്ടെണ്ണത്തിന് കിട്ടി guys.
അടുത്ത പ്രാവശ്യത്തേക്ക് നല്ല വൃത്തിയായിട്ട് കഴുകി
Oh my god guys, ഇവിടെ ഇട്ടായിരുന്നു. ആ അതുകൊണ്ട് ഗൈസ് ഇതേ കിടക്കുന്നു കണ്ടാ
അല്ലേ? അടുത്ത പ്രാവശ്യത്തേക്ക് നല്ല വൃത്തിയായിട്ട് കഴുകി ചപ്പെല്ലാം മാറ്റി വലയെല്ലാം ഇട്ടിടണം.
ഗൈസ്, മീമിയെ കിട്ടി ഗൈസ്.
ഞാൻ വല
വീണ്ടും നോക്കുവാണ് ചേട്ടൻ. ആ വീണ്ടും വന്നു ഗൈസ് അടുത്ത മീൻ
ഇതിന്റെ വീതി നീളവും നോക്കി പോയിട്ട് വീതി നീളവും നോക്കി.
എടീ,
ഗൈസ്. ഇവിടെ വെള്ള കളറിൽ കുറേ മീൻ കിടപ്പുണ്ട്. ഇത് ആദ്യത്തെ സെറ്റാണ് കേട്ടോ.
അത് വേണ്ട, അത് മുറിച്ചു കൊടുക്കണം അതിന് മിക്കാതെ.
ഓ ഈ സൈഡിൽ നിന്നൊക്കെ കാണാൻ പറ്റുള്ളൂ ഗൈസ്.
ആ മീനെ ഇങ്ങോട്ട്
കണ്ടോ,
അതിന് മുറിച്ചു കൊടുക്കണ്ട, അന്നേരം അത് കഴിക്കും. അയ്യോ
വല്യച്ഛനുണ്ട് കേട്ടോ, ഇവൻ്റെ അച്ഛനാണത്.
കുറു കുറു വെക്കേണ്ട കാര്യമൊന്നുമില്ല. നിനക്ക് തന്നതാണല്ലോ, നിന്റെ വരുന്നല്ലോ.
അതെ, അപ്പോൾ ആ ജാട അവൻ തിന്നണ്ട, കൊണ്ടുപോവാണ് അവനെ. അയ്യോ ഗൈസ്, ഒരു മീൻ ചത്തുപോയി ഗൈസ്.
ഇത് താഴത്തെ ഗപ്പിക്കുളമാണ് കേട്ടോ. ഗപ്പിക്കുളത്തിൻ്റെ അകത്തേക്കാണ് ഇപ്പോൾ ചെറിയ ഇടത്തരം മീനുകളെല്ലാം മാറ്റി കൊടുക്കുന്നത്.
കുറച്ച് മീൻ ഇപ്പോൾ കുറേ നേരമായിട്ടോ നമ്മളങ്ങനെ പിടിച്ചു വെച്ചിട്ട്. അപ്പം വായു കിട്ടാതൊക്കെ ചിലതൊക്കെ ചത്തുപോകും. ആ മീൻ ചത്തു ഡാ. അവൻ പിന്നെയും വന്നിട്ടുണ്ട് ചോദിക്കാൻ വേണ്ടിയിട്ട്. ചത്ത മീനെല്ലാം പെറുക്കിയിട്ട് കൊടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. അവനൊന്നും വേണ്ട, പിന്നെ എന്തിനാ ചോദിക്കുന്നേ? ചുമ്മാ.
കണ്ടാ മതി, അവന് കണ്ടാ മതി മീമിയൊക്കെ.
ആ നീ തിന്നണ്ട, നിൻ്റെ ചേട്ടന്മാർ തിന്നോളൂ. കുറേ മീനൊക്കെ കിട്ടും ഗൈസ്, കുറേയൊക്കെ ചത്തു.
അപ്പോൾ നമ്മൾ സിലോപ്പിയയുടെ ഇടത്തരം കുട്ടികളെല്ലാം ഇതിൻ്റെ അകത്തേക്ക് മാറ്റിയിട്ടുണ്ട്. നമുക്ക് പൊരിക്കാൻ ആവശ്യമായിട്ടുള്ള മീനുകളെയാണ് നേരത്തെ വേറൊരു വലിയ മീൻ സെറ്റിനെ കണ്ടില്ലേ, അത് നമുക്ക് പൊരിക്കാനുള്ളതാണ് കേട്ടോ. ഇത് കരിമീനെ ഇതിൻ്റെ അകത്തേക്ക് ഇട്ടിട്ടില്ല. കരിമീനെ നമ്മൾ മുകളിൽ വേറൊരു ടാങ്കിലാണ് ഇടുന്നത്. അതിനകത്ത് കരിമീൻ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പ്രത്യേകിച്ച് വലിയ കാര്യമൊന്നുമില്ല. മീനിനെ പിടിക്കുന്നു, പിന്നെ ആ സമയത്ത് ഉണ്ടാകുന്ന ചെറിയ രസകരമായ നിമിഷങ്ങളിൽ ചെറുതായിട്ടൊന്ന് പകർത്തി വെച്ചു. അപ്പം നിങ്ങളിലേക്കൂടെ അത് പകരാമെന്ന് വിചാരിച്ച അത്രേ ഉള്ളൂ. അപ്പോൾ നമ്മളെങ്ങനെയാണോ അങ്ങനെ കാണിച്ചു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ ഇതുപോലെ മീൻ വളർത്താനായിട്ടൊക്കെ താല്പര്യപ്പെടുന്നവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ ഒരു പ്രചോദനവും കൂടെ ആയിക്കോട്ടല്ലേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരാം. ടാറ്റാ.